വീഡിയോയിലോട്ട് സ്വാഗതം. ഹലോ പറ, ഹലോ പറ, ഹലോ പറ. ഞങ്ങൾ പെട്ടി പൊട്ടിക്കാൻ പോണ വ്ലോഗാണ് പറ. ഞങ്ങൾ എന്നെ പെട്ടി പൊട്ടിക്കാൻ പോണ വ്ലോഗാണ് ഗൈസ് പറ. അല്ലേ? ഇതാ ഇതാരാണ്? ഹലോ പറ. ഹലോ. ഊ എന്താണ്? ഊ ഗൈസ്, അപ്പം നമ്മൾ അൺബോക്സിംഗ് ആണ്. Full unboxing, unboxing, unboxing. വരൂ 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 വരൂ. ഇതൊക്കെ ഇവരൊക്കെ ഡ്രസ്സ് മാറിയിട്ട് വരും. ഏത്? അത് അവിടെ ഓഫ് ചെയ്തിട്ടുണ്ടാവും. വൈഫൈന്റെ കണക്ഷൻ അവിടെയാണ്. ഏത്? ആ, അത് ശരിയല്ല. ഇത് ഓപ്പൺ ആക്കിപ്പോ. ഇവിടെ ഇവിടെ. ഏ? വരും വരും. ഓഫ് ആക്കണ്ട എന്തിനാ? ഇവിടെ ഉമ്മ ഇതുണ്ടായിരുന്നില്ലേ? ചേച്ചി വാ, ചേച്ചി വാ. കമോൺ കമോൺ, ബാ.
ഹലോ. ഓ, ഒരാളുണ്ട്. നമസ്കാരം, പറയൂ.
ഇതാ ഇക്ക ഇക്ക ഓണപ്പരിപാടിക്ക് പോവാണ്. ഇക്ക അക്കന്റെ ഓണപ്പരിപാടി. കാരണം ഷർട്ട് ഉണ്ട് ടെമ്മൂത്ത ഫുള്ള്.
ഞാൻ എവിടെ? ഞാനാ വൈഫ് ഹൗസിൽ പോവാ. ചേച്ചി കിട്ടോ, വാ.
എവിടെ? എന്തായി?
എന്നാ ആ പൊട്ടിച്ചോ, വേഗം പൊട്ടിച്ചോ, വേഗം പൊട്ടിച്ചോ.
ചേച്ചി വാ.
എന്താണ് ഇത്? താ, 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 താ. അല്ല, ബാഗ് കൂടെ ഉണ്ട്. ഇതോ.
ഉമ്മ.
ഒന്നുമില്ല, ഞാൻ ഇപ്പൊ വിളിക്കാം.
എന്നാ. ഏ?
ചേച്ചി ഇങ്ങോട്ട് വാ.
ബോലെടുക്കണ ബോലെ. വൈഫൈ ഓഫാക്കി.
വൈഫൈ ഓഫ് ആയി പോവാ.
ഇപ്പൊ തുറന്നോ.
ഓഫാക്കണോ? ഇവിടെ വാ അമ്മ, ചച്ചു ഇതെടുക്കമ്മ, ഇതെടുക്കടാ ചച്ചുരമ്മ.
വരുന്നു.
ഇത് തുറക്ക്. എന്നാ ഇതെടുക്കമ്മ.
ഡ്രസ് മാത്രമല്ലേ?
എന്നാ.
അത് ചെയ്തു വെച്ചാ.
എന്നാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇതെടുക്ക.
ഉമ്മാ.
പിന്നെ
ഇതാ ഇത് നിങ്ങളത്.
ഇങ്ങോട്ട് വാ, ഇതെടുക്ക്, ഇതെടുക്ക്, ഇവിടെ വാ. ഇതെടുക്കുമ്മാ, ഇവിടെ വന്നാ.
ഇത് നിങ്ങളത്.
ഇങ്ങനെ മടക്കിയത്.
സ്ഥലമില്ലല്ലോ.
അപ്പൊ ഉള്ളിത്തെ ബുദ്ധി പൊട്ടിയ പണി.
പൊട്ടിട്ടൊന്നുമില്ല. വരുന്നു. അതൊന്നും ഇപ്പൊ കട്ടാവൂല. ഇതെടുത്തത്. അത്.
എന്നാ പൊന്നുസുക്കുന്ന പൊന്നുസുക്കുന്ന അതാ ഇതാ എന്നടാ എന്നമ്മാ ഇതാ.
ഇതിന്റെ ലൈറ്റ് പറഞ്ഞില്ലേ?
ആ, അതുപോലെ ഇതിപ്പോ മൂന്നെണ്ണ ഇല്ലേ, രണ്ടെണ്ണ ഇല്ലേ?
പിന്നെ എന്തൊക്കെയുള്ളത്? പൗഡറോ? എന്തൊക്കെയാണുള്ളത്? പൗഡർ.
എന്നാ ശനി ശനിക്ക് ഒരു മാക്കോക്ക്.
സോപ്പ്.
മാക്കോക്ക് മാ മാക്കോക്ക് ഹലോ.
തെച്ചു, ഇങ്ങോട്ട് വാ. തെച്ചു.
എന്നാ ഇതും കൊടുക്ക്, ഇതും കൊടുക്ക്. എന്നമ്മാ ഇതും കൊടുക്ക്, ഇതും കൊടുക്ക്. എന്നാ ചച്ചുക്കുന്ന ചച്ചുക്കുന്നമ്മാ എന്നാ ഇതാ.
ഇതമ്മ നിങ്ങൾക്കുള്ളത് പുതിയത്. ഇതാണ് നിങ്ങൾക്കുള്ളത് വരാനുള്ളത്.
മറ്റേത് ആ, അത്. എന്നാ.
ഇവിടെ വരി.
ഇതാ നിങ്ങൾ വാങ്ങാൻ പറഞ്ഞ സാധനം ഇതാ നിങ്ങൾക്കുള്ളത്
ഇത് ഏത് ഫിലിപ്സിന്റെയാണ്?
ഇംപെക്സിന്റെ കാറ്റടിക്ക് നിനക്ക്.
ഇമ്പെക്സിന്റെയാണ്.
നിങ്ങൾ ഇതല്ലേ വേണം പറഞ്ഞത്?
ഡ്രയറേ എയർ.
നിനക്ക് സാധനം കിട്ടിയില്ലേ?
എത്രയായി?
ഏ? അതൊക്കെ ഉണ്ട്.
150 കൊടുത്ത് എത്രയായി? 25. അപ്പൊ എത്ര റേറ്റ്?
നിങ്ങളിപ്പോ ഇവിടുത്തെ അവിടുത്തെ പൈസ കിട്ടുന്നത്
അല്ല, പൈസ ഉണ്ടല്ല. ഇത് അത് ഫിലിപ്സിന്റെ.
നമുക്ക് ഇതിന് ഇതിപ്പോ വ്ളോഗാണ്, വ്ളോഗായിട്ട് പറയാം. നിങ്ങൾ വ്ളോഗിനൂടെ പോയിട്ട് അവിടുത്തെ എത്ര ഇവിടുത്തെ എത്ര വെച്ചിട്ട്
എന്നമ്മാ ഇച്ചുട്ടി എന്നാ
ഇവിടെ വരുന്നത് കാണിച്ചു കൊടുക്കുന്നോ? അങ്ങനെ പൊളിച്ച് ഫോണോട് എടുത്തോണ്ട് പോയി.
എന്നാ
ഇവിടെ എനിക്ക് കാണിച്ചു കൊടുക്കുന്നില്ലേ?
ഇതല്ലേ?
ചെച്ചു ഇങ്ങോട്ട് വാ.
ഇരിക്ക്. ഇത് മാമ കൊടുത്ത
ദാ ചേച്ചിക്ക് ബേബി ഷോപ്പ് കുച്ചോ, ബേബി ഷോപ്പിൽ കുച്ചോ.
മാമാക്ക് കൊടുത്ത. എന്നാ ഇതനക്ക്, ഇതനക്ക്, ഇവിടെ വാ.
എടുത്തിട്ട് തോന്നുന്നുണ്ടല്ലോ.
ഇതനക്കാണേ, ഇവിടെ വാമാ.
ഇത് തിരുമ്പാനുള്ളത് സോപ്പ്.
ഇതനക്ക്.
ഇതിന് ഇത്ര ഉള്ളു ജോസേ.
എത്ര എന്റെ കയ്യോ അയ്യോ.
അതൊക്കെ അതിന്റെയാണ്,
ഷേവിങ് സെറ്റ്.
അത് ഉമ്മാമാക്ക് നോക്ക്, അത് ഉമ്മാമാക്ക് നോക്ക്. ഇത് ഇതിനെത്ര സോപ്പ്?
അതൊക്കെ അതിന്റെ കേട്ടോ. അത് കളയാൻ
ഇതാ അതിന്റെ,
അതിന്റെ കേട്ടോ. അത് ഇത് വെച്ചോ,
ഞങ്ങളെ പെണ്ണുങ്ങളല്ലേ, ഞങ്ങളുടെ കാര്യമല്ലേ.
ഇതാ നിങ്ങളുടെ ഇത്. അതിങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കി.
ഇത് അതോ ഇത് ഇതുണ്ട്. ഇതേതാണ്?
ഇതാ ഇത് തുറന്നോ?
എന്നാ ചെത്തുട്ടിന്നാ ചെത്തുക്കുട്ടിക്കുമ്മ എന്നാ ഇത് നോക്ക്.
ഇത് ഓപ്പൺ ചെയ്തോ? അത് എടുക്ക് ജാസിമേ.
അത് പൊട്ടിച്ചോ, അത് തുറക്ക്
ആ അത് നോക്ക്.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
ഇപ്പൊ ഓപ്പൺ ചെയ്തോ?
ചേച്ചോ.
തെച്ചൊന്ന് നോക്ക്.
എന്തൊക്കെയാണ് ഇത്?
ഏ?
ഇത് ഫുള്ളാണല്ലോ.
ഇങ്ങനെ തുറന്നോക്കോ, ഇപ്പുറം തുറന്നോ, കുത്തനെ തുറന്നോ.
ഇതാണ് മൂന്നാൾക്ക് നാലാൾക്ക് ഒരുമിച്ചുള്ള ഒരെണ്ണം.
മൂന്നാൾക്ക്.
ആ അത് നമ്മുടെ ഓർഡേഴ്സ് വെച്ചോ.
ആ
ഓർഡേഴ്സ് ഇനി ഇതിലിടുമ്പോ കളിക്കാനാ. ഓരോന്നിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
അത് നോക്കിയിട്ടിരിക്കണേ. അപ്പൊ ആ ഡ്രസ്സിന്റെ ഇടയിൽ ഓരോന്ന് സാധനങ്ങളുണ്ടാവും. ഇതിങ്ങനെ വെച്ചോ, ഇപ്പൊ മൊത്തത്തിൽ കടത്തിക്കോ. ഇത് ഇങ്ങനെ മൊത്തത്തിൽ കടത്തിക്കോ.
ചെത്തുട്ടി എന്തമ്മാ? എന്നാ പറ്റുമ്മാ എന്നാ എന്നാ കുടി പരീക്ഷക്കന്നെ.
ആര്
ഏ വണ്ടി ഫൈനുണ്ടോ? എത്ര?
പൂജ.
ഇത്
എപ്പോ? 29-ാം തീയതി വരുമ്പോ ഏത് ദിവസം?
ഇന്നലെയോ?
ഞാൻ വന്നതിന് ശേഷം.
9:30-ക്കാ ഇവിടെ പോയതല്ലേ?
എവിടെ?
ഷാർജയിൽ ഷാർജയിൽ പോയി.
ഏ?
9:30-ക്ക് ഇക്കാനെ ആക്കിയുമ്പോ 9 മണിയായില്ലേ?
ഞാൻ 6 മണിക്ക്.
9 മണി. ആ ചെറിയ ഫുഡ് കഴിക്കാൻ വേണ്ടത്. വെള്ളിയാഴ്ച ഫ്രീ അല്ല.
ഫൈനാണ്.
മറ്റവിടെ നിന്ന് ചിക്കൻ വേൾഡിന്റെ അവിടെ നിന്നാണോ?
ആ.
ഫൈനാണ്.
എത്ര?
ആ. അപ്പൊ പാർക്കിങ്ങിന് തരിക്കും. ആ, അതാ കേട്ടോ.
അന്ന് ഇട്ടിരുന്നുണ്ട് പാർക്കിങ് പുറത്തുനിന്ന്.
നമ്മുടെ
ബ്ലൂ ബ്ലൂ യെല്ലോ യെല്ലോ ബോർഡാണ് പറഞ്ഞിട്ട് ഇട്ടില്ലേ?
യെല്ലോ ബോർഡ്. ആ, യെല്ലോ ബോർഡ് അല്ലായിരുന്നില്ലേ? അപ്പൊ ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇത് പൊന്നോ, എന്നാ എന്റെ ഇത്.
ആ, അതന്നെ ഇരിക്കും. ചിക്കൻ വേൾഡ്.
എന്നാ ഇതെടുക്ക്, ഇങ്ങോട്ട് വാ.
ഇമ്മങ്ങട് വാമ്മ.
ഇവിടെ
ഇതമ്മ മുട്ടായി.
ഇതാ.
അത്
ഉമ്മാ, ഇത് മമ്മിക്കുള്ള ബാഗ്. നിങ്ങൾ ഇവിടെ അപ്പുറത്ത് വന്നിരുന്നോളി.
ഇവിടെ ഇരുന്നോ നിങ്ങൾ കാണും. ഇവിടെ നിന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ നിങ്ങള്.
ഇതാണ് മമ്മിക്ക്, ഇത് മമ്മിക്കാണപ്പാ. ഇല്ലെന്ന് വന്നോളി.
നിങ്ങളവിടെ ഇരുന്നോ? അത് ലിയാക്കുള്ളതാ, ലിയാക്കുള്ളത്.
അതല്ലേ പോ. ഇതാ ഒമേഗ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. നിങ്ങള്
അതാ പൊട്ടിയടോ.
ഇത് പൊട്ടിയോ?
അത് ഒട്ടിച്ചാ മതി. അല്ല, പൊട്ടി പൊട്ടി പൊട്ടിയതാ, പൊട്ടി.
എപ്പോഴാണ് പൊട്ടി പോകുന്നുണ്ട്. അയ്യോ,
അത് രഘുവിനെ കൊണ്ട് ശരിയാക്കി.
ഫ്രെയിം വേറെ വെക്കാല്ലേ?
രഘുവിനെ കൊണ്ട് മറ്റേ
അങ്ങനെ ഒട്ടിച്ചാ മതി, അത് ശരിയാവും ഒട്ടിച്ചാല്.
ഒട്ടിച്ച് ശരിയാക്കി. അത് 3D ആണ്. 3Dൻ്റെത് പൊട്ടിയത്.
ട്രിപ്പ് പങ്ക്ചറായിരിക്കണം ഇത്.
3D ആണ്.
പണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു.
നിങ്ങളെ
ഇതാ ബാറ്ററി.
ഞാൻ പൊട്ടിയത്
മേടിച്ചതായി.
ഇത്ര വലിയ ഷൂ,
എന്റെ
ഇത്ര വലുത് വേണം എനിക്ക്.
ഇത് പൊട്ടി.
ഇത് ഭയങ്കര വലുതാ.
അത് എട്ടാ സൈസേ.
ഇതെവിടെ
ആ അന്ന് എടുത്തല്ലേ നമ്മൾ, അന്ന് എടുത്തല്ലേ അത്?
നമുക്ക് ഇനി അന്ന് വാങ്ങിയതില്ലേ, അതിനുള്ള എന്തോ ഉണ്ട്. ആ
ഇത് എന്റെ ഷൂ. അത് കട്ടർ ഇതൊക്കെ ഉണ്ട്. ആ അത് ഞങ്ങളുടെ.
ഇതാണ് ഞങ്ങളെ
എന്റെ ഉമ്മാന്റെ
ഉമ്മാന്റെ. എന്തമ്മ നിനക്ക് ഷൂ, നിനക്ക് ഷൂ.
ഇതെന്ന് നിങ്ങളുടെ ഷൂ. ഇതപ്പ രണ്ടാമത്തെ ഒമേഗ.
ഇത് എന്തിനാണ് ഈ ഒമേഗ എത്ര? ഞാൻ ഒരെണ്ണം മതി, ഒരെണ്ണം കൊണ്ടുവരുമ്പോ.
ഇതെന്താണ്?
ആ ഇത്, ആ ഇത് വേറെ സാധനത്തിന്.
ബാക്കി
അത് വേറെ ഒരു ഇതിന്റെ,
ഭാഗത്തിന്റെ ആണത്.
അത് ഇതിന്റെ.
പൊന്നുച്ചക്കിട്ട്
അതിലിനി ഒന്നുമില്ല.
ഇതിലൊന്നുമില്ല, ഒന്നുമില്ല.
പൊന്നുച്ചക്കിട്ട്.
ഞാനങ്ങനെ വെച്ചോ.
ഷർട്ടാക്കാതെ വെച്ചപ്പോ
അപ്പൊ ഇത് പൊട്ടിക്കാം. അവർക്ക് പോകാനുള്ള സമയമായി ഗൈസ്. അതുകൊണ്ട് നമ്മൾ പടപടയെന്ന് തുറക്കുകയാണ്.
ഈ ടേപ്പ് ഷോപ്പൊക്കെ എടുത്ത് എവിടക്കാ?
ചെച്ചു ഇങ്ങോട്ട് വാ, ഞങ്ങൾക്ക് മുട്ടായി തരാം, വാ. മുട്ടായി തരാം, വാ.
ഹലോ ഹരേ കൃഷ്ണ, നീ എവിടെടാ? നീ എവിടുണ്ട്? ഇവിടെ ഉണ്ട്. ഇവിടെ പരിപാടി കഴിഞ്ഞാ?
ഓണം പരിപാടി മറ്റേ ഫ്രഷേഴ്സ് ഡേ.
ആ ഫസ്റ്റ് ആ കഴിഞ്ഞ എന്നെ കോളേജ് പൂട്ടിയാ?
കോളേജ് കൂട്ടിയില്ല. കോളേജ് ഓണത്തിന്റെ ലീവ് മലയാളികൾക്ക് മാത്രമായി കിട്ടിയില്ല. എന്ന് വെച്ചാ ഞങ്ങള് എഴുതി കൊടുക്കണം പോയി.
ആ ആ എഴുതി കൊടുത്തിട്ട് നീ വന്നിട്ട് ആ പിന്നെ അക്കൗണ്ട് തുടങ്ങായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓണത്തിന് വന്നാലും ലീവ് പിന്നെ അക്കൗണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ, അല്ല, ഞങ്ങള് നാളെ ചോദിക്കുന്നുണ്ട്.
ടാറ്റാ, ബൈ ബൈ.
ആ
നോക്കി നോക്കി.
ആ, ഇത് അളിയമാമന്റെ പേര് നമ്പർ കൊടുക്കാൻ. അളിയമാമന്റെ പേരെന്താണ്?
എന്റെ പേര് മുഹമ്മദ് റാഫി.
അമ്മന്റെ പേര്
എന്തിന്?
ഇതിങ്ങനെ വെറുതെ എടുത്തിട്ട് ഇങ്ങനെ പുറത്ത് വെക്കണമെന്ന് പറയുന്നില്ലേ?
എന്ത്?
ആ ആ മുഹമ്മദ് റാഫി, പിന്നെ ഈ നമ്പർ വിളിച്ച നമ്പർ.
ഇങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്ത് പുറത്ത് നോക്കാണ്. അങ്ങനെ എന്നിട്ട് പിന്നെ എത്ര എത്ര നേരം ഇങ്ങനെ കണ്ടിട്ട്
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വിളിക്കാം.
ലബൂബു കാണിച്ചെടുത്തോ?
പറ,
ലബൂബു
പറഞ്ഞോടുക്ക് തീർന്നില്ല. ആർക്കാണൊക്കെ വെറുതെ പറ.
ലബൂബു ആർക്ക് മേടിച്ച പോയി?
അതിലെ നീയാക്ക് കൊടുത്തതാ.
ഇതാ ഉമ്മ,
ഇത് ഉമ്മാക്ക്.
ഇന്നലെ ഇന്നലെ എസ് ചെറുത് ഇന്ത്യയിലെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിയ.
ഉമ്മാക്കുള്ള
ഇല്ല,
ആ,
ഇത് എസൊക്കെ ആക്കി കൊടുക്കാം.
നിങ്ങൾ എത്ര കൊടുത്തു?
ലബൂബു, ലബൂബു ഒന്ന് ലബൂബു കൊണ്ടുവന്നിട്ടുള്ളൂ.
അവിടെ അടിയൊക്കെ നിങ്ങൾ ഒന്നും കൊടുത്താൽ.
നമ്മളൊന്നും പിടിച്ചിട്ടുള്ള ഇനി.
ആ, എന്നാ അവിടെ വൻ അടിയായിരിക്കും. ചെറുതടക്കം പിടിച്ചു വലിക്കരുത്.
പിന്നെ
അതാ
അപ്പൊ
അവിടെ കൊടുത്താ.
നോക്കിയിട്ടുള്ള പോക്കല്ലേ.
ലഘുബ് നോക്കി കൊടുക്കനി.
ആ.
ഇതാ ഇവനിക്ക് ഇത് ചെറുതിനുള്ള ഷൂ.
ഇത് ചെറുതിനുള്ള ഷൂ.
ആ.
ഉമ്മ, ചെറുതിനുള്ള ഷൂ.
റംഷിതാനെ കൊടുത്തിട്ടില്ല. ഏത്?
ഇതാ നിങ്ങൾക്ക്.
അതൊക്കെ കൊടുത്തു എല്ലാവർക്കും.
അത് ഉമ്മ. ഇത് ഫുള്ള് പെർഫ്യൂം തന്നെയാണല്ലോ അല്ലേ?
ഉം.
ഇത്
ആ,
അത് എനിക്ക് കിട്ടിയതല്ലേ, വർക്കിന്ന് കിട്ടിയതല്ലേ?
ഇതാ അവിടുന്ന് ഫലൂഡ ഉണ്ടാക്കാൻ വേണ്ടി ഫലൂഡ. ആ, ഞാൻ അടുത്തത് ഇതാണ്. ഇനി അടുത്തത് ജയജാസേ. ഇതാ.
ആ, അത് വാക്വം ക്ലീനർ.
ബാക്കി
ഇനി വാക്യൂം ക്ലീനർ ഇല്ല എന്നുള്ളതില്ല. ഇതാ ഇതിന്റെ ക്ലിപ്പ്.
പയ്യെ പയ്യെ.
നമ്മുടെ
ആ, അങ്ങോട്ട് വരണ്ടോ?
തെച്ചുവിന്റെ മുട്ട വേണ്ടേ? അതും കൂടെ കഴിച്ചു. ഇതാ തെച്ചുവിന്റെ ലബൂബു.
ആ.
ലബൂബു.
അതൊക്കെ രണ്ടെണ്ണം കൊണ്ടുവരാറ്.
വൈകിട്ട് ആ.
അവിടെ കൊക്കക്കോള എഡിഷൻ ഉണ്ടായിരുന്നല്ലേ അത്?
പക്ഷെ അത് എടുക്കാൻ കേറണ്ടെന്ന് തോന്നുന്നു.
എന്നാ ഇതെന്ത് ഈത്തപ്പഴം?
ആ, നോക്കാം.
ആ, ഇത് വന്ന ഈത്തപ്പഴം.
ആ, അത് ഇവിടെ അത് പത്തിരിപ്പാലൊക്കെ ഈത്തപ്പഴല്ലേ
പുറത്ത്
എനിക്കറിയില്ല, അവിടെ ഉള്ളതൊന്നുണ്ട്.
അതെ, വീട്ടിലുണ്ടായിരുന്നല്ലേ?
ആ,
ആ.
ആ, ഞങ്ങളുടെ കൊണ്ടേക്ക് പോകുമ്പോ.
ആ, അതെ.
ആ, ഫോട്ടോ ഉണ്ടോ?
വാക്യൂം ക്ലീനറിന്റെ
ദാ ഇത് ഇതിന്റെ വാക്യൂം ക്ലീനറിന്റെ.
വാക്യൂം ക്ലീനറിന്റെ
ഇതിന് ഒരു ഇത്.
അതിലൊന്നും കുഴപ്പമില്ല, കളറൊന്നുമില്ല.
ഇതെന്തത്?
എന്റെ സോക്സാണ്
സോക്സ്. ഇതിലൊന്നുമില്ലല്ലോ.
ഇതിനുള്ളില്.
ആ ആ, പറ്റിയോ?
എന്നാ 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 അച്ചോ, എന്നമ്മാ.
ഇതാ തെച്ചോ.
ആ നമ്പർ.
ഇല്ലടി, ഇതൊക്കെ പൊട്ടിക്കൊണ്ടോ.
ഇതാ സ്പ്രേ, വീണ്ടും സ്പ്രേകൾ.
ഇതാ മറ്റേ ഷൂ എസാന്റെ.
അത് ഐസിക്കുള്ള ഷൂവാണ്.
ആ,
ഇതിലാണ് രക്ഷിക്കാനുള്ളത്. ഇത് എന്നാ ഇത് തിന്നോ, വണ്ടിയിൽ വെച്ചോ.
ആ, ഞാൻ കാണാതെ പറയാം.
എന്നാ.
അതവൾക്ക് ഭയങ്കര ഇഷ്ടാ.
കൊണ്ടുപോയിക്കോ, ഇത് തിന്നോ.
ഇതാക്കാത്തത് ഏതാണ് എരിവില്ലാത്തത്?
ആ, ചോദിച്ചു.
എരിവില്ലാത്ത കൊടുത്താൽ മതി, സാൾട്ടിന്റെ.
അരിവില്ല കാക്ക, അതാണ് സാൾട്ട്.
ഇതാണ് സാൾട്ട്. എന്നാ എന്നമ്മാ.
റൗണ്ടുള്ള കൊടുത്തോ, അത് ഇതായിട്ടില്ല. എന്നാ ഇതെടുത്തോ, അത് മടക്കിയിട്ടില്ലേ?
ഇതിന്റെ കോലം നോക്ക്, രണ്ടും നെറിഞ്ഞ്.
എന്നാ തെച്ചിന്.
ആ.
എന്നാ കഴിച്ചോക്ക്.
കളയുന്നു, കളയും
അതോ കളയൂ കളയൂ
താഴ്ത്തു താഴ്ത്തു,
കളയും കളയും
കളയൂ
പൊട്ടു പൊട്ടു പൊട്ടു.
കളയും.
കളയൂ.
തിന്നോ.
കഴിച്ചോക്ക്, ഇതാ.
കൊടുത്താ മതി.
വണ്ടിയിൽ വെച്ചോ, വണ്ടിയിൽ വെച്ചോ. അതും വേണോ?
ഇതാ പങ്ക്. ഇതിലെന്താണ്? ആ, അതാ ഇത് ഇതിൻ്റെതാ, വാക്യൂം ക്ലീനറിന്റെ.
എന്റെ
വാക്യൂം ക്ലീനറിന്റെ ആന്റികളുടെ
വാക്യൂം ക്ലീനറിന്റെ ഇത് വീണ്ടും സ്പ്രേ.
ഇതെന്തിനാ?
അത് വാക്വം ക്ലീനറിന്റെ ബാക്കി പാർട്സ്
ആ വാക്യൂം ക്ലീനറിന്റെ ഇങ്ങനെ
ആ മറ്റേ
ആണ്.
ഇങ്ങനെ
നിന്നിട്ട്
ഇതല്ലേ
പൊളിക്കണതാണത്.
ആരാണ്?
ഇത് എന്തെന്തത്? ഹാൻഡ് വാഷ്. ഇതിപ്പോ ലോഡ്
എന്തിനാ മക്കളെ കാശ് കാശ് കൊടുത്തു വാങ്ങിയ? അല്ല,
ഇതൊക്കെ നമ്മള് അവിടെ ഉണ്ടാക്കും. വേറെ ഉണ്ടായിരുന്നില്ല രണ്ട് ബാഗും കൂടി.
അവളെ അതിനുള്ളിലുണ്ട്, നിസ്കാര റൂമിലുണ്ട്.
ഈ കാർട്ടൂണിൽ കൊണ്ട്
എന്നാ, ഇത് വേറെ പോ നടന്നു.
അൽമാര ഓർഡർ കൊടുത്താലേ ജംഷു സംശയേ.
ഇനി കഴിഞ്ഞിട്ടില്ല ഗൈസ്, ഇനിയുണ്ട്.
അപ്പൊ അൽമാര ഓർഡർ കൊടുത്താലേ 3 ദിവസത്തിനുള്ളിൽ കിട്ടുള്ളൂ കേട്ടോ.
ആ അൽമാറല്ലേ?
ചേച്ചിനടുത്ത് നാളെ വരാൻ പറ.
വേണ്ട.
ഷൂട്ട് ചെയ്യാനുള്ളത്.
ആ, വേണ്ട.
അതാ അതെ.
അത് തുറന്നപ്പാ ഇതില് മൊത്തം ചോക്ലേറ്റും നട്ട്സുമാണ് ഗൈസ്. വീട്ടിലേക്കുള്ള
ആ ഇതില് വരും മറ്റേ ഇതാണ് അണ്ടിപ്പരിപ്പ് ബദാം പിസ്ത.
മുട്ടായികള്.
ഇതാ അടി വെച്ച സാധനം
ഇത്
വാൾനട്ട്.
മുട്ടായി. അങ്ങോട്ട് മുട്ടായി കൊണ്ടുണ്ടോ?
ഇതമ്മാൻ്റെ ഒരു ഷൂ ഇനി മണ്ടേ
ഇതൊക്കെ എന്റെ ഗ്ലാസ്സാണ്. അതിന്റെ ഒരു ഇത് ഞാൻ കൊടുത്തിട്ട് ഷൂ.
ഇട്ടോക്കിയോ ഷൂ?
ഉമ്മ കേറില്ല മകാ ഷൂ.
അതില്ല. ആ സാധനം ഇതിനുള്ളിലുണ്ട്. കൊച്ചിന്റെ ആടാ ചേച്ചിന് മുട്ടായി വേണ്ടേ?
ഇന്നമ്മ ഇന്നാ നമ്മുടെ എണ്ണ.
ഇതാ അങ്ങോട്ട് കൊടുക്കാനുള്ളത്.
ഇവിടെ വാ, ഇവിടെ വാ. ഇത് വേണ്ടേ, ഇത് വേണ്ടേ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ മണ്ണ.
ഇതിൽ ഞാൻ കണ്ടോ? ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി കറി ഇതൊക്കെ അല്ലേ ഉള്ളൂ. ആണോ? ഏത് മുട്ടായി വേണ്ട പൊന്നു? നല്ല മുട്ടായി എടുത്തോ.
ഇതൊക്കെ ഇതാണ്.
മറ്റേതവിടെ?
ഇതെന്താ സാധനം? അതിവിടെ ഉള്ളതാ.
എന്താ അവിടെ ഇത്?
ലാപ്ടോപ്പിന്റെ ബാഗിൽ നിന്നല്ലേ അവിടെ?
അത് ഉള്ളിലുണ്ട്.
ചെച്ചു
എത്തുമ്പോ ഇത് വേണം മാമുത്തായി.
ചെച്ചു
ആ അതിലൊക്കെ കാപ്പി ഇതുണ്ട്.
ചെച്ചു എന്താ ഉള്ളത് ഇതില്?
ഇത് വേണമ്മ.
അത് കേക്കില്ല.
അതൊരു പറഞ്ഞ. ഇത് വേണോ?
ചേച്ചോ.
ഇത് വേണോ?
ഇതൊക്കെ മുന്നുടെ ഡ്രസ്സുകളാ.
ഇത് വേണോ? അതെ, class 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 class.
No baby.
ഒരു പൊട്ടി പൊട്ടിച്ച കോലാണ് കൈസൊക്കെ. അതിലെന്തുണ്ട്? അതിലെന്തുണ്ടായിരുന്നല്ലോ? ആ ആ, ഇതുണ്ട് മേടിച്ചത്. ഇത് പൊട്ടിച്ചോ? ഇങ്ങോട്ട് ഇവിടേക്ക് മേടിക്കാൻ പറഞ്ഞു.
ഇവിടെ കൊടുക്കാം.
മീൻസ് ഇങ്ങനത്തെ എങ്ങനെ മേടിക്കാൻ പറഞ്ഞു. ആ, ഇവിടെ വെച്ചോ.
ഇവിടെ വരുമ്പോ
ഇനിയുണ്ടല്ലോ അതിലെന്തോ.
ഇവിടെ
ഗുണ.
അവിടെ ഇല്ല. ഇനി ആരെയും വരുമ്പോ കൊടുക്കാനേ ആ ഇതിലാക്കി വെച്ചാൽ മതി.
ആ.
എന്നാ, ഇത്
ഇത് നമ്മുടെ കുനാഫ.
കളഞ്ഞല്ലോ ജ്യൂസ് അവിടെ.
ഇതാ കുറച്ച് സാധനങ്ങളുള്ളൂ കണ്ടോ.
അവിടെ വെള്ളമുണ്ട്.
നിങ്ങൾ ഇത് വേണ്ട, വാക്യൂം ക്ലീനർ വേണ്ട, വാക്യൂം ക്ലീനർ വേണ്ട.
ജ്യൂസ് കളഞ്ഞോടോ?
മതി മതി, നിർത്തിക്കോ.
വേണ്ട, അത് വെള്ളാണല്ലോ.
ആ തുണി എടുത്തിട്ട് വാ.
അത് ഇന്നലെ
ഏ, ഇത് നീ ഇടയ്ക്ക് കട്ടാക്കിയില്ലായിരുന്നോ?
ആ തുണി എടുത്തിട്ട് വാ.
Baby, I love this.
ആ, ഇടയ്ക്ക് അങ്ങോട്ട് പോ.
ഏ. ഉം. അടാ മുട്ടായി ഇങ്ങട് വാ.
ഇനി വെള്ളത്തിൽ കളിക്കാൻ പോവാണ്.
എനിക്കിപ്പൊ തുണി എടുത്തിട്ട് തരാം.
ഇതാണ് അൺബോക്സിങ് വീഡിയോ അല്ലേ ജോസേ? ഇനി കുറച്ച് സംസാരിക്കും.
ഓ ബേബി,
അപ്പൊ ഇതിലെന്തൊക്കെയുള്ളത്?
എന്ത് സംസാരിക്കണ്ട? അത് ഉമ്മടുത്ത് നോക്കി, എളുപ്പടുത്ത് നോക്കി, എന്തൊക്കെയാണുള്ളത് എന്നുള്ളത്.
ഏ? ഏ?
ആ?
ഇത്
ചെക്കന്മാരൊക്കെ കണ്ടിട്ടേ സീനാവുന്നു. ഇത്
എടുത്തോ, എടുത്തോ. ആ, എന്നാ ജോസ് അന്ന് വിട്ടോ.
ചനനെ എന്ത് ഞാൻ എന്തിനാ പറഞ്ഞു?
എനിക്കെല്ലാം മേടിച്ചില്ല.
കുള്ളു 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 കുള്ളു.
ഇതാണോ ലക്ഷ്മി? എന്താ വേണ്ടത്?
വെള്ളത്തിൽ വീണവള്.
അത് ഇവിടുന്ന് വെള്ളം പോയിക്കണു.
നീയല്ലേ പറഞ്ഞ് നിർത്തിയിട്ട് പോകുന്നു ഇപ്പോ?
ഇത് ഇവിടുന്ന് വെള്ളം പോയിക്കണു.
ഇല്ലല്ല, വീണിട്ടൊന്നുമില്ല.
അത് വള്ളത്തിൽ വീണതല്ല,
വെള്ളമൊന്നുമില്ല, മേലെ
കാക്കാടെ കൂട്ടിയാ, കാക്കാടെ കൂട്ടിയേ,
സ്ലിപ്പായിട്ട് വീണതാ. നീ എവിടക്കാ പോണേ ചേച്ചോ?
ബേബി.
എവിടുക്കാ
കാക്കാടെ കൂട്ടി എവിടെ?
എവിടുക്കാ പോണ്
വാ വാ.
ആ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ ഇതൊക്കെ? സാധനങ്ങൾ കൊറേ ഉണ്ടോ?
നല്ല ഉജ്ജ സാധനം,
ഏ?
ഉജ്ജ സാധനങ്ങൾ.
അവർക്ക് ചിപ്സാ, ചിപ്സ് ഞാൻ കൊടുക്കാം. അതാണ്.
ആണോ?
എവിടേക്ക് നോക്കിയിട്ട് നടക്കണേ? താഴ്ത്തി നോക്കി നടക്ക്.
ചേച്ചാ?
എത്തില്ല, ഓണപ്പരിപാടിക്ക് പോയിക്കോ.
താത്താ താത്താ താത്താ
ഏ, എന്നാ ചെച്ചിന് മുട്ടായി വേണ്ടേ? ഇത് പൊട്ടിച്ചില്ലേക്കോ?
താത്ത താത്ത പറ.
മുട്ടായി വേണ്ടേ? മുട്ടായി എടുത്തിട്ട് പോയി കഴിക്കുന്നത്. അത് മുട്ട എടുത്തിട്ട് പോയിക്കോ. ഇത് പൊട്ടിച്ചേ.
താത്ത താത്ത പറ.
അത് പൊട്ടിച്ചു കൊടുക്കണ ജോസേ. ഇത് മുട്ടായി എടുത്തു തന്നത്. ഇത് മാത്രം കൂട്ടായിക്കോ. അവിടെ ഈ മുട്ടായി ആരും തുറന്നു?
അപ്പോൾ ദാ ഈ ഓണപ്പരിപാടിക്ക് പോവാണ്. ഇപ്പൊ ഒരു പെട്ടി പൊട്ടിച്ചാണ് ഇപ്പൊ ഇത് മൊത്തം കംപ്ലീറ്റ്. ഒരു ഓണപരിപാടിക്ക് പോവാണ്.
അവര് പോവാ.
ചേച്ചി ഓണപരിപാടിക്ക് പോവാ? ചേച്ചോ ഓണപരിപാടിക്ക് പോവാണ്.
ഓണസദ്യ.
ടാറ്റാ.
ബിരിയാണിയാണ്.
ബിരിയാണിയാണ്. ഓ സദ്യല്ലേ?
ആ, ഓണപരിപാടി, ഓണപരിപാടി അല്ലേ?
വെറുതെ ഞാൻ പിന്നെ ഈ മുണ്ടൊക്കെ എടുത്തിട്ട് പോയി.
ഓണപ്പരിപാടിയല്ല.
ഓണത്തിലേക്കുള്ളതൊക്കെ.
എന്നാ പാന്റ് ഇട്ടോ മാറ്റിട്ട്.
ഇത് ഇല്ലെങ്കിലേ പിടിക്കാൻ പറ്റും സാധനം. ഞാൻ വെറുതെ മുണ്ടൊക്കെ
കാട്ട് പാന്റ് ഇട്ടോ. പാന്റ് ഇട്ട ഓണപ്പരിപാടി ഞാൻ പറഞ്ഞില്ലേ, ഇത് വിരുന്നാ.
നല്ലൊരു ഫോട്ടോ എടുത്തു.
എന്തായാലും ഇട്ടല്ലേ, ഫോട്ടോ എടുത്തോ.
ഓണപ്പരിപാടി തന്നെ വേണ്ടിട്ട് സുർബിയാൻ കഴിക്ക് പോയ കഥയാണ് കൈസ് ഇപ്പൊ നടന്നത്.
ഫോട്ടോ എടുത്തത്.
നിങ്ങൾ ഫോട്ടോ എടുത്തോ.
ആ മുണ്ടെടുത്തിട്ട് പോയിക്കോ, നന്നായിട്ടുണ്ടല്ലോ.
ആ പാന്റ്, ആ പാന്റ് ഇപ്പൊ സ്പയർ വെച്ചോ നാളെ ഇടാൻ.
ഇതാണ് ഭംഗി ഈ ഷർട്ടിന്.
ഞാൻ
അവൻ തന്നെ.
ഇതാ ലബൂബു.
അല്ലടാ, പാന്റ്
ഇതെന്ത് ലബൂബു ഇത്? ഇത് എവിടുന്ന് മേടിച്ച ലബൂബുവാ? ഫോട്ടോ എടുത്തെടുക്ക്.
ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ നോക്കുമ്പോ
ഇതാ ഇവിടെ എന്നും കുളിച്ചിറങ്ങി ഇതെന്നും ഒറ്റക്കാലി ഷൂട്ടിട്ടിരിക്കണ്.
കേറില്ല. അത്യാവശ്യം ഇപ്പം ഹെൽമെറ്റ് എടുത്ത് നോക്കുമ്പോ വണ്ടിയുടെ ഗ്ലാസ്സിലാണ്, വണ്ടിയുടെ ഗ്ലാസ് മാറ്റി.
ചച്ചോ ചച്ചു ബാ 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 ബോ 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 ബോ.
ആ റംഷി പാന്റ് ഇടുന്നില്ലേ? അതാ പിടിക്ക്.
അവിടെ ഓണം ഫോട്ടോഷൂട്ട്. ഇതാണ് ഉമ്മാന്റെ ചെടികൾ മൊത്തം. ഇതിൽ പാമ്പ് ഏതാണ് ചെടിയാണെന്ന് അറിയില്ല ഗൈസ്. എന്താണ് അവിടെ ചെരുപ്പൊന്നുമില്ല? ആ ഇതിനൊക്കെ ഇതിനോട്ട് പിടിച്ചത്. ചെച്ചുവിന്റെ ഫോട്ടോഷൂട്ട്, റംസിഖാന്റെ ഫോട്ടോഷൂട്ട്. ഓണം പറഞ്ഞിട്ട് സുർബിയാൻ കഴിക്കാൻ പോയ കഥകളാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അന്തം ബന്ധം. ജാസ് ഫോട്ടോഗ്രാഫർ. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുത്തൂടെ?
ഇത് ഇമ്മ വീഡിയോ കാണുമ്പോൾ ഓടുകയാണ് ഗൈസ്.
ഈ കാലിൽ പിന്നെ ഈ ചെരുപ്പ് കൊണ്ട് കാലിട്ട് നടക്കുന്നത്.
അത് കറക്റ്റാ.
കയറാൻ പറഞ്ഞ ബാക്കിൽ പൊടി കയറിയാലേ കയറണം. ഇത് കാല് പൊന്തിച്ചിട്ടുണ്ട്, ഇതിലിട് മേലെ കയറ്റി.
ആ, അങ്ങനെയല്ല, പൊന്തിക്ക്. അത് ഇട്, വലിച്ചിട്ട് ഫോട്ടോ എടുക്കുക ഇതാ. അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഫുള്ള്. ഇതൊക്കെ ഏത് വഴി കൂടെ പോകുന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ അൺവ്ലോഗിങ് എന്താണ്, അൺവ്ലോഗിങ് അല്ല, അൺവ്ലോഗിങ് അല്ല, അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇത്ര ഇതൊരു ചെറിയ അത് കാരണം എല്ലാ വീഡിയോയും കൂടി നമ്മൾ ഫുള്ളാക്കി കഴിഞ്ഞാൽ ഫുൾ ലെങ്ത് ആവും പറഞ്ഞിട്ടാണ് നമ്മൾ അൺബോക്സിങ് മാത്രം നമ്മൾ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത്.
ഉള്ളൂ.
പല എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. പിന്നെ അടിക്കടി ഫുൾ വ്ളോഗ്സ് ആയിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ വ്ളോഗ്സ് വന്നുകൊണ്ടേയിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ അത്രയ്ക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.